Vaibhav സൂര്യവംശിയുടെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം ക്രിക്കറ്റ് ലോകത്തുള്ളവരെ അമ്പരപ്പിച്ചിരുന്നു. രാജസ്ഥാൻ റോയൽസിനായി IPL കളിച്ച് തകർപ്പൻ സെഞ്ചുറി നേടിയ വൈഭവ് സൂര്യവംശി ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ സ്റ്റാറായാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ ബീഹാറിൽ നിന്ന് മറ്റൊരു കുട്ടിത്താരം കൂടി ശ്രദ്ധേയനാവുകയാണ്. വൈഭവ് സൂര്യവംശിയുടെ സുഹൃത്തു കൂടിയായ അയാൻ രാജാണ് വെടിക്കെട്ട് ട്രിപ്പിൾ സെഞ്ചുറി നേടി ശ്രദ്ധ പിടിച്ചുപറ്റിയത്. 13-കാരനായ Ayan Raj തന്റെ ടീമായ സംസ്കൃതി ക്രിക്കറ്റ് അക്കാദമിക്ക് വേണ്ടി 134 പന്തിൽ 327 റൺസാണ് നേടിയത്. 30 ഓവർ മത്സരത്തിലാണ് താരം വൈഭവ് സൂര്യവംശിയെ ഓർമ്മിപ്പിക്കുന്ന വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയത്. ജില്ലാ ക്രിക്കറ്റ് ലീഗിനിടെയായിരുന്നു സംഭവം. മത്സരത്തിൽ 41 ബൗണ്ടറികളും 22 സിക്സറുകളും സഹിതമാണ് Ayan Raj ഇത്രയും റൺസ് സ്കോർ ചെയ്തത്. പ്രാദേശിക ലീഗുകളിൽ Ayan Raj ഇപ്പോൾ നടത്തിയ വെടിക്കെട്ടിനോട് സമാനമായ ബാറ്റിംഗ് നടത്തിയാണ് വൈഭവ് സൂര്യവംശിയും ശ്രദ്ധ നേടിയിരുന്നത്. വൈഭവും അയാൻ രാജും നല്ല സുഹൃത്തുക്കളാണ്. ഇരുവരും നിരവധി തവണ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. വൈഭവ് സൂര്യവംശിയുടെ നേട്ടങ്ങൾ തനിക്ക് പ്രചോദനമാണെന്നും അയാൻ വ്യക്തമാക്കി. ഓരോ തവണ വൈഭവ് ഭായിയോട് സംസാരിക്കുമ്പോഴും വല്ലാത്തൊരു ഫീലാണ്. കുട്ടിക്കാലം മുതലേ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. ഇന്ന് വൈഭവ് ഏറെ പ്രശസ്തനായി കഴിഞ്ഞു. അവൻ്റെ കാൽപാദങ്ങളാണ് താനും പിന്തുടരുന്നതെന്നും അയാൻ പറഞ്ഞു. അയാന്റെ പിതാവും ക്രിക്കറ്റ് താരമായിരുന്നു. എന്നാൽ കാര്യമായ നേട്ടങ്ങളൊന്നും സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അച്ഛന് നേടാൻ കഴിയാതിരുന്നത് തനിക്ക് നേടാനാകുമെന്ന പ്രതീക്ഷയിലാണ് അയാൻ. വൈഭവ് സൂര്യവംശി 14-ാം വയസ്സിൽ IPL കളിച്ച് ചരിത്രം കുറിച്ച താരമാണ്. 2023-ൽ തന്റെ 12-ാം വയസ്സിൽ ബീഹാറിനായി രഞ്ജി ട്രോഫി അരങ്ങേറ്റം നടത്തി താരം ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരുന്നു. ബീഹാറിനായി രഞ്ജി കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ താരമാണ് വൈഭവ് സൂര്യവംശി. ലിസ്റ്റ് എ മത്സരം കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായും വൈഭവ് മാറി. 2024 അണ്ടർ-19 ഏഷ്യ കപ്പിൽ കളിച്ചാണ് താരം ഈ നേട്ടം സ്വന്തമാക്കിയത്. ഓസ്ട്രേലിയയുടെ അണ്ടർ-19 ടീമിനെതിരെ 13 വയസ്സും 188 ദിവസവും പ്രായമുള്ളപ്പോൾ തകർപ്പൻ സെഞ്ചുറിയാണ് വൈഭവ് നേടിയത്. 58 പന്തിൽ സെഞ്ചുറി തികച്ച താരത്തിന്റെ പ്രകടനമേറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇതിനുശേഷം IPL താരലേലത്തിനെത്തിയപ്പോൾ രാജസ്ഥാൻ റോയൽസ് വൈഭവിനെ സ്വന്തമാക്കി. താരത്തിന് ഈ സീസണിൽ കളിക്കാൻ അവസരം ലഭിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ പരിക്കേറ്റ് പുറത്തായതോടെ ടീമിനായി കളത്തിലിറങ്ങിയ വൈഭവ് സൂര്യവംശി ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ അതിവേഗ സെഞ്ചുറി നേടി എല്ലാവരെയും അമ്പരപ്പിച്ചു. ഇനി ഇംഗ്ലണ്ടിൽ ഇന്ത്യ അണ്ടർ-19 ടീമിന് വേണ്ടിയാണ് വൈഭവ് സൂര്യവംശി കളത്തിലിറങ്ങുക. ചെന്നൈ സൂപ്പർ കിങ്സിനായി ഈ വർഷം IPL അരങ്ങേറ്റം കുറിച്ച 17-കാരൻ ആയുഷ് മാത്രയാണ് ഈ ടീമിനെ നയിക്കുന്നത്. ജൂൺ 27 മുതലാണ് പരമ്പര ആരംഭിക്കുന്നത്. 5 യൂത്ത് ഏകദിന മത്സരങ്ങളും 2 യൂത്ത് ടെസ്റ്റ് മത്സരങ്ങളും ഇന്ത്യൻ കൗമാരനിര ഇംഗ്ലണ്ട് അണ്ടർ-19 ടീമിനെതിരെ കളിക്കും. കഴിഞ്ഞ ദിവസം വൈഭവ് സൂര്യവംശി പരിശീലന മത്സരത്തിനിടെ 90 പന്തിൽ 190 റൺസ് നേടിയെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ബംഗളൂരുവിലെ BCCI centre of എക്സലൻസിൽ നടക്കുന്ന അണ്ടർ-19 ടീമിന്റെ പരിശീലനത്തിനിടെയാണ് താരം വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്തത്.
വൈഭവിനെ കുറിച്ചുള്ള നിരവധി വാർത്തകളാണ് ക്രിക്കറ്റ് ലോകത്ത് ഉയർന്നു കേൾക്കുന്നത്. വൈഭവ് കുട്ടിക്കാലത്ത് നിരവധി ബാറ്റുകൾ പൊട്ടിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത് താരത്തിന്റെ പരിശീലകൻ മനീഷ് ഓജയാണ്. അതേസമയം അനാവശ്യ ഹൈപ്പ് നൽകേണ്ടതില്ലെന്നും വൈഭവിന് 5 ദിവസം തുടർച്ചയായി കളിക്കാൻ കഴിയുമോ എന്നും ചോദിച്ച് മുൻ ഇന്ത്യൻ താരം യോഗരാജ് സിംഗും രംഗത്തെത്തി. എന്തായാലും വൈഭവിന് ശേഷം മറ്റൊരു കുട്ടിത്താരമായ അയാൻ രാജും ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. താരത്തിന്റെ പ്രതിഭയെക്കുറിച്ചുള്ള വാർത്തകൾ ഇനിയും പുറത്തു വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.